പിതാവിന്റെയും ബുദ്ധൻറെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തില് എല്ലാവർക്കും സുപ്രഭാതം അമ്മയെ പരിശുദ്ധ അമ്മ അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് അന്ന് അങ്ങ് വരാൻ പോകുന്ന വരാൻ പോകുന്ന മഹാ ദുരന്തത്തിൽ എല്ലാവർക്കും വേണ്ടി വേണ്ടി എല്ലാവർക്കും ആവശ്യപ്പെട്ടിട്ട് ആവശ്യപ്പെട്ടിട്ട് ഇരുത് വർഷം കഴിഞ്ഞ ഇരുപത് വർഷം ഈ വേളാ ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങൾക്കും അങ്ങ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ കൃപകൾ ഞങ്ങളിപ്പോ ഞങ്ങൾ നന്ദി പറയുന്നു അമ്മയെ പരിശിദ്ധാവ് ജോമാലമാതാവേ സകല കൃപാസനോട് ചേർത്ത് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ ആമേ നന്മ ഉൾപ്പെടുത്തരുത് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ചെയ്യുന്നു ഭർത്താവെ നിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ ഇപ്പോഴ് ലോകം മുഴുവനും ആയിരക്കണക്കിന് മക്കൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നുണ്ട് അമ്മയെ പരിശുദ്ധ അമ്മ ഞാൻ എൻ്റെ ജനങ്ങളെ സന്ദർശിക്കുമെന്ന് അളിച്ചത് വാഗ്ദാനം നിറവേറ്റിക്കൊണ്ട് ഈ സമയം എല്ലാവരുടെയും ഭാഗം എല്ലാവരുടെയും ഭവനങ്ങളെ നീ സന്ദർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അമ്മയെ അമ്മ സന്ദർശിക്കും മഴവില്ലായും സുഗന്ധാഭിഷേകമായും ഒത്തിരി പേർ ഉടമ്പടി സാക്ഷ്യം പറയാറുണ്ട് അമ്മ പല ആൾക്കാരും സാക്ഷ്യങ്ങൾ അമ്മ എന്തെങ്കിലും ഒരു അടയാളം കാണിക്കണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട് അമ്മയെ അടയാളം കാണിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അവിടെ ആഴമായ ബോധ്യവർക്ക് നൽകിക്കൊണ്ട് ബോധബാധികൾ അവർ വലിയ സുവിശേഷത്തിൻ്റെ കൈമാറ്റക്കാരാക്കി മാറിനെ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തെ പ്രാർത്ഥിക്കുന്നു സഭയുടെ അധികാരത്തിൽ പ്രാർത്ഥിക്കുന്നു കുരിശിൻ്റെ അടയാളത്തിൽ പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ ശക്തി നിങ്ങളുടെ സന്ധ്യബന്ധങ്ങൾ നിറയട്ടെ ദൈവത്തിൻ്റെ ശക്തി നിങ്ങളുടെ മാംസപേശികൾ നിറയട്ടെ ദൈവത്തിൻ്റെ ശക്തി നിങ്ങളുടെ രക്തജലമകൾ നിറയട്ടെ ദൈവത്തിൻ്റെ ശക്തി ഉച്ച വരെ നിറയട്ടെ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ ആന്തരിക അവയവങ്ങളുടെ രോഗങ്ങൾ സിസ്റ്റുകൾ അതുപോലെ ഉണ്ടാകുന്ന പലതരത്തിലുള്ള മുഴകൾ കർത്താവിന് നാമത്തെ വിശുദ്ധമായ രക്തത്തെ കഴുകി മാറ്റപ്പെടട്ടെ എൻ്റെ കർത്താവ് ഇതിന് ഉന്നതമായ നാമസ്വദ ജീവിക്കാൻ വേണ്ടിയുള്ള മാർഗത്തിന് കർത്താവ് തടി തളർന്ന് ജോലി ചെയ്തിട്ടും കർത്താവ് ജീവിക്കാനുള്ള ആസ്തി ഭദ്രതയില്ലാത്ത സ്വന്തമായിട്ട് വീട് കിട്ടാത്തവരുണ്ട് അതുപോലെ തന്നെ ഒത്തിരിയേറെ പ്രാവശ്യങ്ങൾ ജോലി പരമ്പരാ പരീക്ഷകൾ എഴുതിയിട്ടും കർത്താവ് ഇപ്പോഴും കരകയറാത്ത മക്കളുണ്ട് അവിടെ വയസ്സ് മാറി വയസ്സ് കൂടി വയസ്സ് കൂടി ഇപ്പോൾ ഒരിടത്ത് എത്തിയില്ല എന്നും പറഞ്ഞ് ആദ്യം കൊള്ളുന്ന ഒത്തിരി മക്കളുണ്ട് അവിടെ പരീക്ഷകൾ കർത്താവ് ഇത് അവസാനത്തെ അറ്റംറ്റായി മാറാൻ അവിടെ കഴിവ് ഇനി പറ്റത്തില്ലെന്ന് ഈശക്ക് മനസ്സിലായില്ലേ അപ്പോൾ ഇനി അപ്പം അങ്ങയുടെ കൃപ കൊണ്ട് ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട് അവരുടെ എല്ലാ അയോഗ്യതകളും ദൈവനാമത്തിൽ നീങ്ങിപ്പോകൊട്ടു എന്ന് കരുപ്പി പ്രാർത്ഥിക്കുന്നു കർത്താവെ നിൻ്റെ വിശുദ്ധ പൗരോഹിത്വ മകത്തെപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമെന്ന് മുപ്പത്തി ഒമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുവതിയാണ് കൃവാസാത്താറെ ജീവനെ പ്രത്യക്ഷ മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ കരയിലും കടലും ഞാൻ അർപ്പിച്ച പല സുവിശേഷ വേലകളുടെ ശുശ്രൂഷകളുടെയും അടിസ്ഥാനത്തിൽ പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരുണ നിങ്ങളെ ആവശ്യത്തിൽക്കട്ടെ നിങ്ങളുടെ ഭവനങ്ങൾ ഭവനരഹിതരായിട്ടുള്ള മക്കളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു അതുപോലെ തന്നെ ജോലിരഹിതരായിട്ടുള്ള മക്കളോട് പ്രാർത്ഥിക്കുന്നു ചെയ്തോടൊക്കെ ജോലിക്ക് മേലഗതി ഇല്ലാത്തവരുണ്ട് കറുത്ത പല പല ജോലികൾ ചെറിയ ജോലികളും സ്വന്തമായിട്ട് സ്വയം പ്രേരകമായിട്ടുള്ള സംരംഭങ്ങൾ ബ്യൂട്ടി പാർലർ നടത്തുന്നവരുണ്ട് അങ്ങനെ ഓരോരോ ആടുമാടുകളെ വളർത്തുന്നവരുണ്ട് പശുവിനെ വളർത്തുന്ന എരിമകൾ വളർത്തുന്നവരുണ്ട് ചെറിയ തോട്ടങ്ങൾ വളർത്തുന്നവരുണ്ട് പൂക്കച്ചവടക്കാരുണ്ട് കർത്താവ് അങ്ങനെ പൂ പൂ പൂക്കൾ നട്ട് വളർത്തുന്നവരുണ്ട് അതൊരു ജീവിതം മാർഗമായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട് കർത്താവ് ചെറിയ വരുമാനക്കാരാണെങ്കിൽ കർത്താവ് അവർക്ക് എവിടെയെങ്കിലും അല്പം തെറ്റിയാൽ മൊത്തം തെറ്റിപ്പോവും അവർ വലിയ കടത്തിലാവും കർത്താവ് നീ അവരെ പൊതിഞ്ഞ് പിടിക്കണമേ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന കർത്താവ് ഈശോയെ ഇനി മക്കളില്ലാത്ത പ്രാർത്ഥിക്കുന്നു കർത്താവ് മക്കള ഗർഭിണിയാണ് പക്ഷേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് വേറെ ഒത്തിരിയേറെ തകരാറുകൾ കുഞ്ഞു ഞാൻ ഗർഭശിശു പറഞ്ഞിട്ടുണ്ട് അവരെല്ലാം വയറേ പൊത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട് കണ്ണുനീരിയുടെ പ്രാർത്ഥിക്കുന്നു നിൻ്റെ നാദനിരക്ഷകരുമായി ഏറ്റുപറഞ്ഞു പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവെ അവരാരെന്ന് കൈവിടരുത് അവരനെ ഗ്രഹത്തേക്കാൾ അവരെ കൃപയുടെ ദൈവികമായ ശക്തിയാൽ അവരെന്നെ അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു യാത്രക്കാരെ സംബന്ധിച്ചു പ്രാർത്ഥിക്കുന്നു ഞങ്ങൾ ഈ ജീവിതം ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് സംബന്ധിച്ചു പ്രാർത്ഥിക്കുന്നു കാൽ നടയായി പോകുന്ന സ്ഥലത്ത് പ്രാർത്ഥിക്കുന്നു ിക്കുന്നു വാഹനത്തിൽ പോകുന്ന സഹിച്ച് പ്രാർത്ഥിക്കുന്നു വാക്കനെ ഹയർ ചെയ്ത് പോകുന്നവർ പ്രാർത്ഥിക്കുന്നു അവർ തിരിച്ചെത്തുന്നവരെ കിഴിവുകളുടെ സാന്നിധ്യം ദൈവത്തിൻ്റെ സുരക്ഷിത നിങ്ങൾക്ക് നിങ്ങൾ കട കമ്പോളങ്ങളും കച്ചവടങ്ങളും വ്യാപാരങ്ങളും എഗ്രിമെൻ്റുകളും കരാറുകളും ചെയ്യുന്ന വെച്ച് പ്രാർത്ഥിക്കുന്നു അതെല്ലാം പാലിക്കപ്പെടുവാനും അതെല്ലാം നിങ്ങൾക്ക് അനുഗ്രഹമായി മാറുവാനും പ്രാർത്ഥിക്കുന്നു കറുത്ത പണം കൈന്നും മോശം വന്നിട്ട് അനുയധീനപ്പെട്ടു പോയി മറ്റുള്ള കൈകളെ തിരിച്ചു കിട്ടാത്ത അവസ്ഥയിൽ വിഷമിക്കുന്നവരുണ്ട് ഈശോ അതിൻ്റെ പേര് വീട്ടിൽ ഭയങ്കര വഴക്കും അസമാധാനനുഭവിക്കുന്നതിനൊണ്ട് ഇഷയെ ഭക്ഷണം പോലും കഴിക്കാതെ ഉണ്ടിസോയെ എന്ത് ചെയ്യുമെന്ന് അറിയാൻ വളരെ പോയി കളഞ്ഞാൽ മതി എന്ന് ചിന്തിച്ച് തലക്ക് പ്രാന്തം പിടിക്കുന്നുണ്ട് ഇശോയെ അവരെല്ലാം സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ നിന്റെ യോഗ്യതയല്ല മകനെ മകളെ നീ ഇന്ന് കർത്താവിനും നാമത്തിൽ ശക്തിപ്പെരട്ടെ എൻ്റെ പ്രിയപ്പെട്ട നമ്മളിന്ന് വായിക്കുന്ന ഇന്നത്തെ സന്ദേശം കൃപയുടെ സ്രോതസ്സുകൾ ഇപ്പം ഗംഗ എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത് എന്താ ഇപ്പം പമ്പ എവിടുന്നു അതുപോലെ തന്നെ കൃപ എവിടുന്നു ഉത്ഭവിക്കുന്നു അവൻ്റെ ഉത്ഭവസ്ഥാനം കണ്ടെത്തി കഴിഞ്ഞാൽ കണ്ടെത്താനുള്ള ഒരു ശ്രമമാണ് നമ്മൾ അതായത് നോക്കി മത്താട് സൂക്ഷിച്ച പന്ത്രണ്ട് പതിനെട്ട് വയസ്സേ ഇതാ ഞാൻ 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 തിരഞ്ഞെടുത്ത ദാസൻ ദാസൻ ആത്മാവിനെ ആത്മാവിനെ പ്രസാദിച്ച പ്രസാദിച്ച പ്രിയപ്പെട്ടവൻ പ്രിയപ്പെട്ടവൻ അയക്കും അയക്കും അവൻ ന്യായവിധി ന്യായവിധി അറിയിക്കും അറിയിക്കും അതായത് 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 അവൻ ഇതാ ഞാൻ ദാസൻ പ്രസാദിച്ച എന്റെ പ്രിയപ്പെട്ടവൻ അതായത് ആത്മാവിൻ്റെ പിതാവിൻ്റെ ആത്മപ്രസാദത്തിൽ നിന്നാണ് ഈശോയ്ക്ക് കൃപ കിട്ടണത് എന്ന് കിട്ടണമെന്നല്ല അധിക കൃപ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശോ പറഞ്ഞിട്ടല്ലേ ഈശോയെക്കുറിച്ച് തന്നെ അവയണത് അതായത് അവൻ വന്നിരിക്കുന്നത് അതായത് ജീവൻ ഉണ്ടാകാനും അത് സമർത്ഥമായി ഉണ്ടാകാനും അപ്പം യുഹന്നയം പത്തിൻ്റെ പത്തിലൊക്കെ പറയുന്ന കൃപയും ജീവനും ഒന്ന് തന്നെ ഈശ്ക്കും പറഞ്ഞു അതേ സമയം തന്നെ പറയണത് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്ക് മേൽ കൃപ അവൻ്റെ പൂർണതയിൽ നിന്ന് അധിക കൃപയ്ക്ക് മേൽ കൃപ ഗ്രേസ് അപ്പോൺ ഗ്രേസ് സ്വീകരിച്ചിരിക്കുന്നു അതായത് ക്രിസ്തുവിന്റെ പൂർണ്ണതെന്ന് നമുക്ക് കൃപയ്ക്ക് മേൽ കൃപ ഇത് എങ്ങനെ ഞാനത് ഇപ്പോൾ ഇത്രയും പറയുന്നതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ നിങ്ങൾ മനസ്സിലാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് അറിയാമോ അത് കൃപയുടെ സ്രോതസ്സാണ് അതായത് ഈ കൃപ എങ്ങനെ ഉണ്ടായതാണ് ക്രിസ്തുവിൻ്റെ പ്രസാദ ക്രിസ്തുവിൻ്റെ പിതാവ് പ്രസാദിച്ചപ്പോൾ പിതാവിൻ്റെ പ്രസാദമാണ് അതാണ് പന്ത്രണ്ട് പതിനെട്ടിൽ നമ്മൾ വായിച്ചത് പന്ത്രണ്ട് പതിനെട്ട് വായിച്ചില്ലേ ഇതാ ഞാൻ ഈ മത്താടി സുരക്ഷാ ഇതായി ഞാൻ തിരഞ്ഞെടുത്ത് എൻ്റെ ദാസൻ എൻ്റെ ആത്മാവ് പ്രസാദിച്ച് എൻ്റെ പ്രിയപ്പെട്ടവരെന്ന് വായിച്ചില്ലേ

സഹനബലിക്കുള്ള കുഞ്ഞാടായിട്ട് ക്രിസ്തു തന്നെ തന്നെ സമർപ്പിക്കുക അപ്പോഴ് പല ആ അപ്പോഴെന്താ വെച്ചാൽ പ്രശ്നം വെച്ചാൽ ഈ അതാണ് പിതാവിൻ്റെ പ്രസാദത്തിൻ്റെ ഒരു സ്രോത എന്ന് പറയണത് അതായത് പിതാവിന് സ്വയം സമർപ്പിക്കുക എന്നിട്ട് അത് അതവിടെയാണ് ക്രിസ്തുവിൻ്റെ അനുസരണവും അതുപോലെ തന്നെ സഹന ദാസനും ഒക്കെ വരുന്നത് ഈ വകുപ്പിലാണ് വരുന്നത് അപ്പോൾ എന്ത് പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ ഈ പിതാവിൻ്റെ ഇഷ്ടത്തിന് സ്വയം സമർപ്പിച്ചു കഴിഞ്ഞാൽ അവതാണ് പിതാവിൻ്റെ പ്രസാദത്തിൻ്റെ പാത്രമാകും നമുക്ക് ഈ കൃപ എന്ന് പറയുന്ന ദൈവത്തിൻ്റെ ശക്തി ലഭിക്കുന്നത് അതാണ് ഒരു മെയിൻ സോഴ്സ് എന്ന് പറയുന്നത് അതായത് നമ്മൾ ക്രിസ്തുവിൻ്റെ ഇപ്പം ഇപ്പം നമുക്കൊരു ഉണ്ടായി എന്തോ മാനസിക സഹനം ഉണ്ടാകും പലർക്കും പല ചിലർക്ക് ശാരീരിക സഹനം ഉണ്ടാകും പക്ഷേ നല്ല ക്രിസ്തു സ്നേഹികൾ എന്താ ചെയ്യണമെന്ന് അറിയാമോ അവർ ക്രിസ്തു ക്രിസ്തുവിൻ്റെ കൂടെ ഇത് കാഴ്ചവെക്കും ക്രിസ്തുവിൻ്റെ നാമത്തിൽ സഹിക്കും അപ്പോഴെന്തു പറയും ക്രിസ്തുവിൻ്റെ ജ്ഞാനസ്ഥാനത്തിൽ പിതാവിൻ്റെ പ്രസാദം ഉണ്ടായില്ലേ അതുപോലെ തന്നെയായിരിക്കും നമ്മുടെ സകല സ്നാനത്തില് ക്രിസ്തുവിൻ്റെ പ്രസാദം നമുക്കുണ്ടാവും കാര്യം പിതാവ് ക്രിസ്തു വഴിയാണ് നമ്മളെ അനുഗ്രഹിക്കുന്നതെന്ന് ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട് പിതാവിൻ്റെ അപ്പൊ ഇരുപതില്ലേ ഇരുപത് ഇരുപത്തൊന്നു വെച്ചാൽ ഇത് ഇതിന്റെ അപ്പ് ആൻഡ് ഡൗൺ ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ് അതായത് പിതാവാണ് ഈശോക്ക് മിഷൻ കൊടുക്കുന്നത് ഈശോ നമുക്ക് മിഷൻ തരുന്നു ഈ മിഷൻ നമ്മൾ ഏറ്റെടുത്ത് കഴിയുമ്പോഴേ എന്ത് പറയുന്നത് പിതാവ് എന്നെ അയച്ചതുപോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു അതുപോലെ തന്നെ പിതാവ് ക്രിസ്തുവിന് കൃപ കൊടുത്ത പോലെ ക്രിസ്തു നമുക്കും കൃപ തരും ഇത് വിടീട്ടില്ലേ അതാണ് സംഭവം അതായത് പിതാവ് ക്രിസ്തുവിന് കൃപ പോലെ ക്രിസ്തു നമുക്കും കൃപ തരും എങ്ങനെയാണ് നമ്മുടെ സഹനങ്ങൾ ക്രിസ്തുവിൻ്റെ സ്നഹനത്തോടു കൂടി ചേർത്ത് ക്രിസ്തുവിന് സഹ സഹനത്തിന് ഐക്യദാറ്റം പ്രഖ്യാപിക്കുമ്പോഴേ അതാണ് കൃപയുടെ ഒരു സ്രോതസ്സം ഇപ്പോൾ എപ്പോഴെങ്കിലും ഒരു സഹനത്തിന് സാഹചര്യം വന്നാൽ മാനസികമായാലും ശാരീരികമായാലും അത് ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ പ്രതി എടുത്തുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ അതിജീവിക്കാനും സാധിക്കണം കൃപ ആർജിക്കാനും നോക്കണം പ്രേസ്ഥലാണ് അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക